നമ്മളിതാ ഊട്ടിയില് ഒരു റിസോർട്ടിൽ സ്റ്റേ ചെയ്യാൻ വന്നിരിക്കുകയാണ്. ഇവിടുത്തെ ഏറ്റവും ഭയങ്കര അഡ്വഞ്ചർ ആയിട്ടുള്ള ഒരു ഫാം റിസോർട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്.
പുലിയെ കൊണ്ട്.
അത് റിസോർട്ട് എന്ന് പറഞ്ഞാല് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇവിടുന്ന് ഒരു 3 കിലോമീറ്ററോളം ട്രക്കിലാണ് ഇവിടുന്ന് റിസോർട്ടിൽ പോകേണ്ടത്. നമുക്കൊരു വിശേഷങ്ങളൊക്കെ കാണാം. ഒരു രക്ഷയില്ലാത്ത സംഭവം എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഡ്രൈവർ സ്പൽബർ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഇനിയൊരു 2-3 കിലോമീറ്ററേ ഉള്ളൂ. പക്ഷെ അത് കൊടും കാട്ടിക്കൂടുള്ള യാത്രയാണ് പറയുന്നത്. അപ്പൊ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം. ട്രക്ക് എന്ന് പറഞ്ഞാൽ സാധാ ട്രക്കല്ല കേട്ടോ, നല്ല മിലിറ്ററി ട്രക്കൊക്കെ ഇല്ലേ, അതുപോലത്തെ ട്രക്കാണ്. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അതാണ് നമുക്ക് നോക്കാം എന്തായാലും. Yes, good morning. അപ്പൊ നമ്മള് ഇന്നലെ പറഞ്ഞ പോലെ ആ ഊട്ടിയിലെ ഒരു ഫാം റിസോർട്ടിലാണ്. ആ റിസോർട്ടിലെ രാവിലെ തൊട്ടുള്ള വിശേഷങ്ങളും റിസോർട്ടിലെ എന്തൊക്കെ പ്രത്യേകതകളും നമുക്ക് കാണാം. ഞാൻ നോക്കിക്കോളൂ. ഊട്ടിയിൽ നിന്ന് ഏതാണ്ട് 20-25 കിലോമീറ്റർ ഉള്ളിലാണ് ഈ ഫാം റിസോർട്ട് വരുന്നത്. ഡിസ്നി ഫാം എന്നാണ് ഇതിന്റെ പേര്. ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ പറഞ്ഞ പോലെ നമ്മൾ ട്രക്കിൽ ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. 2-3 കിലോമീറ്റർ. ആ 2-3 കിലോമീറ്റർ ഒരു 10-30 മിനിറ്റെങ്കിലും എടുക്കും അവിടുന്ന് ഇവിടെ എത്താൻ, ഒരു 3 കിലോമീറ്റർ ഓടാൻ. അപ്പോൾ അത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവും റോഡ് എങ്ങനെ ആയിരിക്കുമെന്ന്. അപ്പോൾ സംഭവം ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. അതുപോലെ ഫാമാണ്. ഇതൊരു 125 ഏക്കർ വരുന്ന ഒരു ഫാമാണ്. അപ്പോൾ ഈ ഫാമിൻ്റെ ഒരു 70% ഇത് ഫാമായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ബാക്കി 30% കസ്റ്റമേഴ്സിന്, വിസിറ്റേഴ്സിന് വന്ന് താമസിക്കാനും ഗസ്റ്റൊക്കെ താമസിക്കാനും ഉള്ള സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ഫീൽ ഇവിടെ കറക്റ്റായിട്ട് കിട്ടും. പക്ഷേ ഇങ്ങനെ ഊട്ടിയിലെ ഇങ്ങനെ ഒരു ഫീല് പ്രത്യേകതരം എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. നമുക്ക് ഈ 125 ഏക്കറിലും വാക്ക് ചെയ്യാൻ പറ്റും, നടന്ന് എല്ലാ സ്ഥലങ്ങളും പോയി കാണാൻ പറ്റും. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും അവർ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ എല്ലാം ഉണ്ട്, ഒരുപാട് ആക്ടിവിറ്റീസും കാര്യങ്ങളുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് തന്നെ ഒരു റെസ്റ്റോറൻറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കാണാൻ ഒരു രക്ഷയില്ല. എനിക്കാണെങ്കിൽ നിങ്ങൾ രാവിലെ 6 മണിക്ക് എണീക്കാം നമ്മളെപ്പോലെ.
അതുപോലെ തന്നെ വരുന്നത് രാവിലെ 11 മണിക്ക് തന്നെ എത്തിയിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് മിസ്സാവും.
നമ്മൾ റിസോർട്ടിൽ വരാണെങ്കിൽ ഇവിടുന്ന് ഓടി എത്താൻ കുറച്ച് ടൈമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതനുസരിച്ച് ഇവിടെ വരണമെങ്കിൽ നമ്മൾ ഒരു 2 മണിക്ക് 3 മണിക്ക് ഇവിടെ എത്തണം. നമ്മളിന്നലെ എത്തിയപ്പോൾ ലേറ്റായി, രാത്രിയായി. അതുകൊണ്ട് കുറേ ആക്ടിവിറ്റീസൊക്കെ നമ്മളിന്ന് കട്ടായി പോയി.
ട്രക്കിംഗ് ഒക്കെ ഉണ്ട്.
ട്രക്കിംഗ് ഒക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് ടൈമിൽ തന്നെ എത്തണം ഇവിടെ.
നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഹോഴ്സ് ഫാമിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുതിരയുടെ, നമ്മൾ കുതിരയെ അല്ലാതെ കണ്ടിട്ടില്ല, റൈഡൊക്കെ നടത്തിയിട്ടുള്ളൂ. പക്ഷെ അതിനെങ്ങനെയാണ് വളർത്തുന്നത്, അതിന്റെ കാര്യങ്ങളൊക്കെ ദാ അതിന്റെ ഇതാണ് കോട്ടേജാണ്, എല്ലാം ഉണ്ട്, എല്ലാ ആക്ടിവിറ്റീസും കുതിരയൊക്കെ കിടത്തുന്ന സ്ഥലങ്ങളാണ്. ഇപ്പൊ എല്ലാ ആക്ടിവിറ്റീസിന് ഇങ്ങനെ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് പോയിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു ഇംഗ്ലീഷ് സിനിമയും കാണൂലേ, ആ ഒരു ഫീലുണ്ട് സത്യം പറഞ്ഞാൽ. അതിന്റെ സാധനങ്ങൾ കാര്യങ്ങൾ ആ ഒരു രീതിയിലാണ് ഇവരിതിനെ ഫർണിഷ് ചെയ്തിരിക്കുന്നത്. റിസോർട്ടിന്, ഈ റിസോർട്ട് മൊത്തത്തിൽ ആ ഒരു രീതിയിലാണ് ഇവർ ചെയ്തെടുത്തിരിക്കുന്നത്. അടുത്ത നമ്മൾ പശു ഫാമിലോട്ട് പോവാം. ഈ കാണുന്നതാണ് ഫാം. നല്ല ഫ്രഷ് ചാണകം. ഇവിടെ നമുക്ക് റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് കോംപ്ലിമെന്ററി ആണ്. ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്നൊരു റൊട്ടേറ്റ് ചെയ്യിപ്പിക്കും. പിന്നെ എക്സ്ട്രാ പൈസ കൊടുക്കുകയാണെങ്കിൽ പുറത്തെ കൊണ്ടുവന്ന് കറക്കി കാണിക്കുകയും ചെയ്യും. കുതിര സവാരി ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. 9 എണ്ണം ഉണ്ട് കേട്ടോ കുതിര, 9 കുതിര ഉണ്ട് ഇവിടെ. കുതിര ഒരുപാടുണ്ട്. ഈ പശുവിന്റെ ഫാമുണ്ട്, കോഴി, ആറാവ്, പിന്നെ ഇതിന്റെ താഴെ ലേക്കൊക്കെ ഉണ്ട് കേട്ടോ. ലേക്ക്, അവിടെ ഫിഷിങ് കാര്യങ്ങള്, ഫിഷ് ഹണ്ടിങ് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നു. അപ്പൊ നമ്മള് ലേക്കിലോട്ട് പോകാൻ വേണ്ട. വ്യൂ ഒക്കെ പറഞ്ഞാ ഒരു രക്ഷയില്ല വ്യൂ.
അത് കാണുമ്പോ അറിയാം.
ഇവിടെ ഫിഷ് ഹണ്ടിങ് ഒക്കെ ഉണ്ട് കേട്ടോ. ചെറിയൊരു സംഭവമാണ്, പക്ഷെ എന്നാലും നല്ല രസമുണ്ട്.
ഇങ്ങനൊരു ബാക്ക്ഗ്രൗണ്ട് സ്ഥലത്ത് നിന്ന് ഫിഷ് ഹണ്ടിങ് ചെയ്യാൻ നല്ല ഭംഗിയുണ്ട്. അടുത്ത നമ്മൾ ചെമ്മരി ആടുകളെ കാണാൻ പോവുകയാണ്. അതിന്റെ ഫാമിലോട്ട് പോകും. ഇവന്റെ നോട്ടം ശരിയാവുന്നില്ല അങ്ങോട്ട്.
ഏയ്.
അതെങ്ങോട്ടാ ആഷിക? ഷാക്കർ നമ്മൾ പോണ ആഷിക.
മുസ്പ.
നമ്മളിനി പോകുന്നത് ലേക്കിലോട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പൊ അവിടെ പോയാൽ ലേക്കിന്റെ സൈഡിൽ ഇരിക്കാൻ പറ്റുമെന്നൊക്കെ പറയുന്നുണ്ട്. ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ വിസിറ്റ് ചെയ്യാൻ. നിങ്ങൾ ഊട്ടിയിൽ വരികയാണെങ്കിൽ സ്റ്റേ ചെയ്യുകയാണെങ്കിൽ മസ്റ്റ് വിസിറ്റഡ് ഏരിയ ആണ്. പിന്നെ റൂം റെൻ്റൊക്കെ എനിക്ക് തോന്നുന്നൊരു 10,000 11,000 ആണ് റേറ്റ് വരുന്നത്, ഇൻക്ലൂഡിങ് ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളുണ്ട്. പിന്നെ ഒരുപാട് കാണാനുണ്ട്. ഒരു ദിവസം ഫുള്ള് നമുക്ക് ഇതിനകത്ത് കാണാനുണ്ട്. ലേക്കായാലും ഫാമുകളായാലും അതിനൊക്കെ നമുക്ക് ഭക്ഷണം കൊടുക്കാനും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട് സത്യം പറഞ്ഞാൽ. നമ്മൾ ലേക്ക് സൈഡിൽ വന്നിരിക്കുകയാണ്. അവിടെ ഇരിക്കാനൊരു സീറ്റൊക്കെ ഉണ്ട്. പിന്നെ ഒരു ചെറിയ റെസ്റ്റോറൻ്റ് ഉണ്ട് കേട്ടോ അവിടെ. നേരെ അവിടെ നിന്ന് നടന്നു വരുമ്പോൾ തന്നെ മനുഷ്യൻ്റെ ഊപ്പാട് വരും. സംഭവം 125 ഏക്കർ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുകയാണ്. പൊന്നു മക്കളെ, ഒരു രക്ഷയില്ല, അത്രയ്ക്കും കിട്ടും. അങ്ങോട്ട് നോക്കി, നമ്മളെ ലേക്കിന്റെ സൈഡാണ് കേട്ടോ റിസോർട്ടിന്റെ. ഇതാണ് റെസ്റ്റോറൻറ്റ്. ഒരു ചെറിയ കുഞ്ഞു റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട് നമ്മളെ റൂമിലോട്ട്. പക്ഷെ സംഭവം രക്ഷയില്ല കേട്ടോ. ക്ലൈമറ്റ് ഇപ്പം ഇച്ചിരി ഇതാണ്, പക്ഷെ നല്ല ക്ലൈമറ്റുള്ള സമയത്തൊക്കെ വന്നിരുന്നാണ്ടല്ലോ ഭൂമിയിലെ സ്വർഗം എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ ട്രക്കിങ്ങിന് പോകുന്നെങ്കിൽ അതിന് അവസരമുണ്ട് കേട്ടോ. അവരടുത്ത് പറഞ്ഞാൽ അവർ കൊണ്ടുപോകും. ജീപ്പിന് ട്രക്കിംഗ് ഉണ്ട്. അല്ലാതെ നടന്നു പോകണമെങ്കിൽ നമുക്ക് പോവാം. നമ്മൾ ഹോഴ്സ് ഹൗസിലോട്ട് പോവുകയാണ്. അവിടുത്തെ വിശേഷങ്ങളൊന്ന് കാണാം കേട്ടോ. നമ്മൾ പല സ്ഥലത്ത് റൈഡിന് ഹോഴ്സിന് പോകാറുണ്ട്. പക്ഷെ ഹോഴ്സ് നിൽക്കുന്ന സ്ഥലങ്ങളോ അതിൻ്റെ കാര്യങ്ങളോ നമ്മൾ കാണാറില്ലല്ലോ. അതൊക്കെ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. എല്ലാ സംഭവം ഓരോന്നും കാണാം. എല്ലാ റൂമിലും ഇതുപോലുണ്ട്. വെള്ളം കുടിക്കണം. ഇവിടുത്തെ വ്യൂ ആണ് കേട്ടോ ഒരു രക്ഷയില്ലാത്ത. നമ്മൾ ഇത്രയും വലിയ ഏക്കറിൽ അവർ എല്ലാം വളരെ കൃത്യമായി പ്ലേസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫുള്ള് ചുറ്റി കാണാൻ നല്ല രസമാണ്. അത്രത്തോളം കാണാനുണ്ട്, ഒരു ദിവസത്തോളം കാണാനുണ്ട്. എല്ലാം അതിനുള്ള ഡിസ്റ്റൻസ് വെച്ചിട്ടാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. എല്ലാ ഫാമിംഗ് ആണ് ഈ പറയുന്ന പോലെ 70% വന്നിരിക്കുന്നത്. 70% എല്ലാത്തിൻ്റെയും ഫാമിംഗ് ഉണ്ട്, കൃഷി കാര്യങ്ങൾ, പിന്നെ അതുപോലെ ഈ ഹോഴ്സ്, പശു, ആട്ടിൻകുട്ടികൾ, അതുപോലെ കോഴി, താറാവ്, അങ്ങനെ എല്ലാം ഉണ്ട്. മിക്ക ഫാമിങ് എല്ലാ ഐറ്റംസും ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്തിരിക്കുന്നത് ഫാം ഉള്ളതല്ല, അതിനെ വളരെ ഭംഗിയാക്കി അതിനെ ഓരോ സ്ഥലങ്ങളിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അത് കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് ആ ഒരു ഫീൽ നമുക്ക് കിട്ടുകയാണ്. അപ്പോൾ ഫാമും അതുപോലെ റിസോർട്ട് സ്റ്റേയും നല്ല പ്രകൃതി രമണീയമായ സ്ഥലവും പിന്നെ താഴെ ലേക്കൊന്നും ഒരു രക്ഷയില്ല കേട്ടോ. അവിടെയൊക്കെ പോയിരിക്കാൻ സൂപ്പറായിരുന്നു. നമുക്ക് കുറച്ച് ടൈം കുറച്ചേ കിട്ടിയുള്ളൂ, കാര്യം നമ്മൾ വന്നപ്പോൾ ലേറ്റായി പോയി. അപ്പം താഴേക്ക് ലേക്കൊന്നും ഒരു രക്ഷയില്ല. അവിടെ നമുക്ക് ഇരിക്കാൻ തന്നെ നമ്മളവിടെ നിന്ന് വരാൻ തോന്നൂല, അത്രയ്ക്കും ഭംഗിയാണ്. അപ്പം നിങ്ങൾ ഊട്ടിയിലൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇതുപോലെ റിസോർട്ടൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ മസ്റ്റ് വിസിറ്റഡ് ആണ്. ഞാൻ പല സ്ഥലത്തും ഊട്ടിയിൽ സ്റ്റേ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതുപോലെ റിസോർട്ട് എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനെ റിസോർട്ടിൽ സ്റ്റേ ചെയ്യുന്നത്. ഒരുപാട് റിസോർട്ടുകളിൽ ഞാൻ സ്റ്റേ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇത്രയും നാച്ചുറലായിട്ട് നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന റിസോർട്ട് ഫസ്റ്റ് ടൈമാണ്. ഒരു രക്ഷയില്ല.
ഇൻഫാം ചെയ്യാൻ പറയും.
അപ്പോൾ എല്ലാം കഴിഞ്ഞു, നമ്മളിതാ ട്രക്കിൽ വന്നിറങ്ങി. ഇതാണ് ട്രക്ക് കേട്ടോ. ഈ ട്രക്കിൽ പോകുന്നത് ഒരു രക്ഷയില്ല, ഊപ്പാട് വരും. അപ്പോൾ സ്ഥലം നമ്മൾ ഊട്ടിയിൽ നിന്ന് ഏതാണ്ട് 20 കിലോമീറ്റർ ഉള്ളിലോട്ടാണ് ഈ സ്ഥലം. ഡിസ്നി എന്നാണ് ഈ റിസോർട്ടിൻ്റെ പേര് കേട്ടോ. ഡിസ്നി റിസോർട്ട് അടിച്ചു നോക്കിയാൽ മതി. Okay, bye.
പറഞ്ഞു കൊടുക്കാം.